പ്രിയമുള്ളവരെ നമസ്കാരം. പാലക്കാടിന്റെ സംക്രമത്തിന്റെ, ഇവിടെ സംക്രാന്തി എന്ന് പറയും, അതിന്റെ ചേട്ട കളയുന്ന ഒരു സമ്പ്രദായം പണ്ട് കാലത്തുണ്ടായിരുന്നു. അതിപ്പോ അനുവർത്തിച്ചു പോകുന്നുണ്ട്. ഇതാ ഭാര്യ കോമളം, കുറ്റിച്ചൂല്, താളിൻ്റെ ഇല, അതിനകത്ത് പാഴ്വസ്തുക്കൾ, ഇതെല്ലാം കൂടി നിറച്ച് ഒരു കുഞ്ഞു ചട്ടിയിലാക്കിയിട്ട് ഒരു പൊതുസ്ഥലത്ത് വെക്കാൻ പോവാണ്. അത് കൊണ്ടുപോകുമ്പോ കോമളം എന്തോ അറിയോ? ചേട്ടപോ ശിവേദിവ, ചേട്ടപോ ശിവോദിവ, അതായത് ശ്രീ ഭഗവതി ഭഗവതി വാ എന്നുള്ള ആ വാക്മൊഴിയാണ്. അത് ചൊല്ലിക്കൊണ്ടാണ് ഈ വീട്ടിൽ നിന്നും അശരീരഗണനൊക്കെ മാറ്റുന്നൊരു ഭാഗമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ബാക്കി സംക്രമം നാളെ ഞങ്ങളുടെ സംക്രാന്തി. കോമള കൊണ്ടവിടെ കൊണ്ട് വെക്ക്.
ചേട്ടപോ ശിവോദിവ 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 ചേട്ടപോ ശിവോ ചേട്ടപോ ശിവോദിവ ചേട്ടപോ ശിവോദിവ.
കുട്ടികളും കണ്ടു പഠിക്കട്ടെ, അവരും അതിനൊപ്പം പോവുകയാണ്, മക്കളും മരുമക്കളും പേരക്കുട്ടികളെല്ലാം. എന്നിട്ട് ഒഴിഞ്ഞൊരു ഭാഗത്ത് കൊണ്ട് അതിന് വെക്കും. പഴയകാല സമ്പ്രദായങ്ങളാണ്, ഇന്നൊന്നും മക്കൾക്ക് അറിയില്ല. ആ ഒരു അനുഭവ ഒരു പാഠം നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഇനി കുറെ കാലങ്ങൾ കൂടി കഴിയുമ്പോൾ ഇതെല്ലാം നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ ചേട്ടനെ ഒഴിഞ്ഞൊരു പ്രദേശത്തേക്ക് കൊണ്ട് നീക്കാൻ പോകുന്ന ഒരു അനുഭവ കാഴ്ചയാണ് കോമളം അതാ കൊണ്ടുപോകുന്നത്. തെക്കൻ ജില്ലകളിൽ വടക്കൻ ജില്ലകളിലൊക്കെ സമ്പ്രദായം വേറെയാണ്. ഇന്ന് പാലക്കാട് ജില്ലകളിൽ ഇന്ന് ചെയ്യുന്നതായ ചേട്ട കളയാന്ന് പറയും ആ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. സ്നേഹത്തോടെ വാത്സല്യത്തോടെ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി, സഹധർമ്മിണി കോമളം, മക്കളും മരുമക്കളും പേരക്കുട്ടികളും. നന്ദി, നമസ്കാരം.
ഏയ്
അങ്ങനെ പാലക്കാടൻ സംക്രാന്തി സംക്രമം അതിൻ്റെ തലേ ദിവസം കൊച്ചുമക്കൾക്ക് കൊച്ചുമക്കൾക്ക് സന്തോഷം ലഭിക്കുന്നതിന് വേണ്ടി മൈലാഞ്ചിയിടുക എന്നൊരു ഏർപ്പാടുണ്ട്.
നൂർത്ത് വെക്കടാ, നൂർത്ത് വെക്ക്.
ഒരു സമ്പ്രദായം പഴയ കാലത്തെ ഉള്ളതാണ്. കൊച്ചുമക്കൾക്ക് മൈലാഞ്ചി കല്ലിൽ കൊണ്ട് അരച്ച് അത് ഇതുപോലെ കുഞ്ഞു കൈകളിൽ വെച്ച് തേക്കിൻ്റെ ഇല കൊണ്ട് കെട്ടി വരിഞ്ഞു കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും.
ആ
രണ്ടോ മൂന്നോ മണിക്കൂർ കഴിയുമ്പോൾ അതിനെ അഴിച്ചെടുക്കുമ്പോൾ നല്ല ചുവപ്പ് നിറമുണ്ടാവും കുഞ്ഞുമക്കൾക്ക്.
ഭംഗിയുണ്ടാകും കാണാന്.
എന്നിട്ട് നേരം എടുത്തു കഴിയുമ്പോൾ പാലക്കാട് എന്ത് ചെയ്യും? ദോശ ചുടും. അധികാലത്ത് തന്നെ ദോശയുണ്ടാക്കും. അങ്ങനത്തെ ഒരു ഏർപ്പാടുണ്ട് തെക്കൻ ജില്ലകളിലും വടക്കും ഇല്ല. എന്നിട്ട് ആ കുട്ടികൾക്ക് ആ ദോശ കൂടി കൊടുക്കുമ്പോൾ സംക്രമത്തിന്റെ ആരവം ആഘോഷമായി. ആ മൈലാഞ്ചി ഇടുന്ന കാഴ്ചയാണ് ഇതാ പേരമക്കൾക്ക് ഇതാ കോമളം അമ്മൂമ്മ ഇട്ട് കൊടുക്കുകയാണ് മൈലാഞ്ചി.
വെക്കടാ, കൈ വെക്കടാ. ആ കൈ ഇങ്ങനെ വെക്കടാ.
ആ ഒരു കാഴ്ചയാണ് നിങ്ങൾക്ക് പങ്കുവെക്കുന്നത്. ഇതാണ് പാലക്കാടൻ സംക്രാന്തിന്റെ, ഇവിടെ സംക്രാന്തി പറയും, സംക്രാന്തിയുടെ തുടക്കം. ബാക്കി നാളെ മക്കൾക്ക് ദോശയൊക്കെ കൊടുത്ത് ഇറച്ചിയും ചോറൊക്കെ കൊടുക്കും. അങ്ങനെയാണ് ഒന്നാം തീയതി എന്നുള്ളത്. ഇവിടെ അത്രത്തോളം പ്രാധാന്യമില്ല. ഇപ്പോഴൊക്കെ ചില കാര്യങ്ങളൊക്കെ നാട്ടിലൊക്കെ മാറിയത് കൊണ്ട് ചില വ്യത്യാസം വന്നു, രാമായണ മാസം ആയതുകൊണ്ട്.
മടക്കി ഇങ്ങനെ
എന്നാലും പഴമക്കാർക്ക് ഇപ്പോഴും ഇറച്ചിയും ചോറൊക്കെ വെച്ച് സംക്രമം ആഘോഷിക്കുന്നുണ്ട്.
നിക്ക് കിട്ടടാ, നിക്ക് കിട്ടടാ, ഇവിടെ വെക്കട്ടെ കേട്ടോ.
ആ മൈലാഞ്ചി ഇടുന്ന കാഴ്ചയാണ് നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചിരുന്നത്. കണ്ടില്ലേ?
വെക്കട്ടെ, കൈ മടക്കണ്ട, കൈ മടക്കണ്ട.
ഇതാ ഒരാൾ ഇരിക്കുന്നു, അതാ ഒരാൾ മൈലാഞ്ചി ഇടാൻ കാത്തിരിക്കുകയാണ്.
മടക്കി ഇങ്ങനെ മടക്കി
അതാ മൂത്ത കുട്ടി ഇവരൊക്കെ ഇരിക്കുകയാണ്. ആ കാഴ്ചയാണ് പങ്കുവെക്കുന്നത്.
മടക്കി വെക്കുമ്പോ
ഇപ്പോഴാണ് എനിക്ക് ഫസ്റ്റ് എനിക്ക് ഫസ്റ്റ് പറഞ്ഞിട്ട് അല്ലേ? എന്നിട്ട് ചന്തോള കയ്യിൽ നാളെ ടീച്ചർക്ക് കൊണ്ട് കാണിച്ചു കൊടുക്കണം കേട്ടാ. ഏ കാണിച്ചു കൊടു ആ ഉണ്ണിന്റെ ടീച്ചർക്ക് കാണിച്ചു കൊടുക്കണം കേട്ടോടാ. മൈലാഞ്ചി ഇട്ട് പണ്ടത്തെ പാട്ടും ഉണ്ടല്ലോ അല്ലേ?
പ്രിയമുള്ളവരെ, ഇതാ ഞങ്ങളുടെ പാലക്കാട് സംക്രാന്തിന്റെ ദോശ. സംക്രാന്തി ദിവസം രാവിലെ കുട്ടികൾക്കും പറഞ്ഞല്ലോ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്ത്, അതിനുശേഷം രാവിലെ അമ്മമാര് ഇതുപോലെ ദോശയൊക്കെ ഉണ്ടാക്കി അതിന് ചട്നിയൊക്കെ ഒഴിച്ച് അങ്ങനെ കഴിക്കും അല്ലേ കോമള?
ആ
പഴയ കാലത്ത് അടുപ്പിന്റെ ഭാഗത്ത് നമ്മളിരിക്കും, അങ്ങനെയല്ലേ കഴിക്കുക.
ആ അങ്ങനെയാണ് കഴിക്കും.
അപ്പൊ ഇനി ബാക്കി എന്തറിയോ ഉച്ചക്ക്?
ചൂട് ചൂട് കഴി കഴിക്കും.
എന്നിട്ട് ബാക്കി എന്തറിയോ ഉച്ചക്ക് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോഴല്ലേ ചിക്കൻ.
ആ
അന്ന് കോഴി തന്നെ വീട്ടിലെ കോഴി പിടിക്കാൻ വീട്ടിലെ കൂട്ടിലുണ്ടാവും. ആ കോഴിനെ പിടിച്ച നാടൻ കോഴി, അതാണ് കറി വയ്ക്കുക.
ഉം.
അതും കൂട്ടി ചോറും കൂട്ടി ഉണ്ണും.
ആ
കർക്കിടകം ഒന്ന് എന്നുള്ളത് അന്ന് കാലത്ത് രാമായണവുമില്ല, മാസം ആചാരണവുമില്ല.
ഇല്ല.
ഈ ഒരു പത്തിരുപത്തഞ്ച് കൊല്ലത്തിന് ശേഷമാണ് രാമായണ മാസം വരാൻ തുടങ്ങിയത്. അപ്പൊ എന്നിരുന്നാലും ആ ഭാഗമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പാലക്കാടിന്റെ തെക്കൻ മേഖലയാണ് ഏറ്റവും കൂടുതൽ സംക്രാന്തി ഉള്ളത്. കോങ്ങാടിനിപ്പുറം, മുണ്ടൂർ കോങ്ങാടിനിപ്പുറം, അതുപോലെ തന്നെ വടക്കഞ്ചേരി ആ ഇനിപ്പുറം, ബാക്കിയുള്ള ഭാഗങ്ങൾ അങ്ങോട്ട് മണ്ണാർക്കാടൊന്നുമില്ല. എന്നിരുന്നാലും ആ ഒരു കാഴ്ച ദോശയും ചട്നിയും ചമ്മന്തിയും കൂടി പഴയ കാലത്ത് കിട്ടില്ല, അന്ന് സംക്രാന്തിക്ക് കിട്ടുള്ളൂ. ഇന്നും അതിൻ്റെ ഒരു അനുഭവം തുടർന്നു കൊണ്ടുപോകുന്നുണ്ട്. നമ്മൾ ദിവസവും ദോശ ഇഡ്ഡലിയും കഴിക്കുന്നുണ്ട്. എന്നിരുന്നാലും ആ കാഴ്ച പങ്കുവെച്ചാണ്. ബാക്കി ഇനി പൂടുന്നുണ്ട് ഓണത്തിനെ വരവേൽക്കാൻ, അതുകൂടി നിങ്ങൾക്ക് വിട്ടുതരാം. ഇതാ പ്രിയമുള്ളവരെ, ഓണത്തിനെ വരവേൽക്കാൻ കർക്കിടകം സംക്രാന്തി ദിവസം ഒന്നാം തീയതി തൊട്ട് പൂടും. അത് പാലക്കാടിന്റെ ഞാൻ പറഞ്ഞല്ലോ കോങ്ങാടിനിപ്പുറം എന്നുള്ള പ്രദേശം, ഉൾപ്രദേശങ്ങളിൽ നാട്ടുംപുറങ്ങളിൽ ഇപ്പോഴും ചെറിയ ചെറിയ വീടാണെങ്കിലും അതിന്റെ മുൻപിൽ രണ്ട് പൂ അവരിടാതിരിക്കില്ല മാവേലിയെ വരവേൽക്കാൻ ഓണം വരെ. അതായത് ഇത്തവണ ഓണം വരുന്നത് ചിങ്ങമാസം ഇരുപതാം തീയതിയാണ്. അപ്പോ ആലോചിച്ചോളൂ, കർക്കിടകം മുപ്പതും ചിങ്ങം ഇരുപതും അൻപത് ദിവസം വരെ ഡെയിലി ഇവിടെ ദിവസം ഓരോ പൂക്കളും എല്ലാ വീട്ടുകളിലും ഉണ്ടാവും. ഇവിടെ മാത്രമല്ല, അത് ഇപ്പോഴൊക്കെ കാലങ്ങൾ മാറിയതുകൊണ്ട് ഇപ്പൊ ആരും ചെയ്യുന്നില്ല. എന്നിരുന്നാലും നാട്ടുമ്പുറങ്ങളിൽ പാടമായിട്ടും കൂലിപ്പണിക്ക് പോകുന്നവരൊക്കെ ഇപ്പോഴും രണ്ട് പൂടാതെ അവര് പുഷ്പം മുറ്റത്തിടാതെ അവർ പോവില്ല. ആ ഒരു കാഴ്ച പങ്കുവെച്ചാണ് ഇപ്പൊ തന്നെ ഓണത്തിനെ വരവേൽക്കാൻ തുടങ്ങി. അപ്പൊ സംക്രാന്തിയുടെ പേരും പറഞ്ഞ് ഓണത്തിനും കൂടി നമ്മൾ സ്വാഗതം ചെയ്തതായ ഒരു അനുഭവമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതാണ് ഞങ്ങളുടെ പാലക്കാടൻ സംക്രാന്തിയുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ. എല്ലാവരും വീഡിയോ ഒന്നും വിട്ടുപോകരുത്, മുഴുവൻ കാണണം കേട്ടാ. സ്നേഹത്തോടെ വാത്സല്യത്തോടെ രക്കപ്പൻ സ്വാമി നെന്മാറ. നന്ദി, നമസ്കാരം.